നമസ്കാരം. കളിയിക്കാവിളയിൽ ക്വാറി ഉടമ ദീപുവിനെ കൊലപ്പെടുത്തിയ കേസിൽ ആസൂത്രണം നടത്തിയത് ചൂഴാറ്റുകോട്ട അമ്പിളിയും പാറശാല സുനിലും ചേർന്നുള്ള മദ്യപാനത്തിനിടെ. കൊലയ്ക്ക് ശേഷം കാറുമായി വരുമെന്ന് പറഞ്ഞിരുന്ന സുനിൽ അമ്പിളിയെ ചതിക്കുകയും ചെയ്തു. അതിനിടെ ദീപുവിനെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ബ്ലേഡ് കണ്ടെത്തി. കൊലയ്ക്ക് ശേഷം ബ്ലേഡ് തോട്ടിൽ കളഞ്ഞതാണെന്ന് അമ്പിളി പോലീസിനോട് പറഞ്ഞിരുന്നു. ദീപുവിന്റെ ഭാര്യയുടെ മൊഴിയെടുപ്പും പൂർത്തിയായിട്ടുണ്ട്. കളിയിക്കാവിള സ്റ്റേഷനിൽ വെച്ചായിരുന്നു മൊഴിയെടുപ്പ്. കൊലപാതകം നടന്നത് പണം തട്ടാനെന്ന നിഗമനത്തിലാണ് പോലീസ്. കൊല്ലപ്പെട്ട ദീപുവിന്റെ കയ്യിലുണ്ടായിരുന്ന പണത്തിന് വേണ്ടി നടത്തിയ ആസൂത്രിത കൊലയെന്നാണ് കണ്ടെത്തൽ. കാറിലുണ്ടായിരുന്ന ഏഴര ലക്ഷം രൂപ പ്രതിയായ അമ്പിളിയുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. നെയ്യാറ്റിൻകര മുതൽ കാറിലൊപ്പമുണ്ടായിരുന്ന പ്രതി ദീപുവിനെ കൊലപ്പെടുത്തിയ ശേഷം കടന്നു കളയുകയായിരുന്നു. കാറിൽ നിന്ന് പ്രതി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും നിർണായകമായി. ദീപുവിനെ കൊലപ്പെടുത്തിയതിന് മുൻപ് ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തിയിരുന്നു. കയ്യിൽ ഗ്ലൗസ് ധരിച്ച പ്രതി അമ്പിളി കാറിന്റെ പിൻസീറ്റിലിരുന്നാണ് കൊല നടത്തിയത്. ഡ്രൈവിംഗ് സീറ്റിലായിരുന്ന ദീപുവിന്റെ കഴുത്ത് സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചാണ് മുറിച്ചത്. പാറശാല സ്വദേശി സുനിലാണ് സർജിക്കൽ ബ്ലേഡും ഗ്ലൗസും അമ്പിളിക്ക് വാങ്ങി നൽകിയത്. ഇയാൾ ഒളിവിലാണ്. മുണ്ടും ഷർട്ടും മാത്രം ധരിക്കുന്ന അമ്പിളിക്ക് ടീഷർട്ടും പാന്റും വാങ്ങി നൽകിയത് സുനിലാണ്. ജെ സി ബി വാങ്ങാൻ വലിയൊരു തുകയുമായി കോയമ്പത്തൂരിലേക്ക് പോകാനാണ് ദീപു വന്നത്. ജെ സി ബി ഓപ്പറേറ്ററുമായി കളിയിക്കാവിള സ്റ്റേഷന് സമീപം നിൽക്കാമെന്ന് നേരിട്ട് കണ്ടാണ് ദീപുവിനോട് അമ്പിളി പറഞ്ഞത്. കളിയിക്കാവിളയിലെത്തിയ ദീപു വാഹനം നിർത്തിയ ശേഷം അമ്പിളിയെ കാത്തുനിന്നു. പിന്നീട് ഇവിടെ എത്തിയ അമ്പിളി കാറിന്റെ പിൻസീറ്റിൽ കയറി ദീപുവിനെ ക്ലോറോഫോം മണപ്പിച്ച് ബോധം കെടുത്തുകയായിരുന്നു. ദീപുവിനെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ കാറുമായി വന്ന് കൂട്ടാമെന്ന് സുനിൽ ഉറപ്പ് നൽകിയെങ്കിലും പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കാറിൽ നിന്നിറങ്ങിയ അമ്പിളി കുഴിത്തുറയിലെ ഒരു കടയിൽ പോയി ഓട്ടോറിക്ഷ പിടിക്കാൻ സഹായം തേടി. എന്നാൽ അത് ലഭിച്ചില്ല. ഇതോടെ ഇയാൾ നടന്ന് ബസ് സ്റ്റാൻഡിൽ പോയി. നേരെ വീട്ടിൽ പോയ പ്രതി ഇവിടെ പണം വെച്ച ശേഷം ധരിച്ചിരുന്ന വസ്ത്രം ഊരിയെടുത്ത് കത്തിച്ചു കളഞ്ഞു. ബാഗിൽ നിന്ന് പണം മാറ്റിയ ശേഷം ബാഗും കത്തിയും വീടിനടുത്തുള്ള പുഴയിൽ വലിച്ചെറിഞ്ഞു. കത്തിച്ച വസ്ത്രത്തിന് ബാക്കി ഭാഗങ്ങൾ പ്രതിയുടെ വീടിനടുത്ത് നിന്ന് കണ്ടെത്തി. ഏഴ് ലക്ഷം രൂപ പോലീസ് കണ്ടെത്തി. എസ് ഐ അരുളപ്പിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. ദീപുവിന്റെ കാറിൽ നിന്ന് പണം കിട്ടിയില്ലെന്നായിരുന്നു അമ്പിളി ആദ്യം പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ ഇയാളുടെ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് ഇത് കളവാണെന്ന് വ്യക്തമായത്. തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. പണം ഒളിപ്പിക്കാൻ കൂട്ടുനിന്നതിനാൽ അമ്പിളിയുടെ ഭാര്യയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയേക്കും. ക്രഷർ താൽക്കാലികമായി പൂട്ടിയതോടെ ഉണ്ടായ കടുത്ത സാമ്പത്തിക ബാധ്യത കാരണം ദീപുവാണ് തന്നെ കൊല്ലാൻ ആവശ്യപ്പെട്ടതെന്നാണ് അമ്പിളി പോലീസിന് മൊഴി നൽകിയത്. തിങ്കളാഴ്ച രാവിലെ അമ്പിളി കളിയിക്കാവിളയിലെത്തി കൊലപാതകം നടത്താനുള്ള സ്ഥലം കണ്ടെത്തി. പ്രദേശത്ത് ചുറ്റിത്തിരിഞ്ഞ ശേഷം രാത്രി എട്ട് മുപ്പതിന് കളിയിക്കാവിളയിൽ ദീപുവിനെ കാത്തുനിന്നു. ദീപു എത്തി അമ്പിളിയെയും കാറിലൊപ്പം കൂട്ടി. പടന്താലുമൂട് ചെക്ക് പോസ്റ്റിന് സമീപം എത്തിയ ശേഷം കാർ റോഡരികിൽ പാർക്ക് ചെയ്തു. അമ്പിളി ക്ലോറോഫോമും കട്ടർ ബ്ലേഡും സർജിക്കൽ ബ്ലേഡും കയ്യിൽ കരുതിയിരുന്നു. കാറിന്റെ മുൻവശത്ത് നിന്ന് വൃദ്ധൻ നോക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ദീപു പുറത്തിറങ്ങി കാറിന്റെ ബോണറ്റ് തുറന്നു വെച്ചു. തിരികെ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയ ശേഷം സീറ്റ് ബെൽറ്റ് ധരിച്ചു. അമ്പിളി കയ്യിൽ കരുതിയിരുന്ന ക്ലോറോഫോം ദീപുവിന് നൽകിയ ശേഷം കട്ടർ ബ്ലേഡ് ഉപയോഗിച്ച് കഴുത്തിലറുത്തപ്പോൾ ഒടിഞ്ഞ ബ്ലേഡിന്റെ ഭാഗം പോലീസ് കാറിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അമ്പിളി കാറിന്റെ മുൻ സീറ്റിൽ നിന്നിറങ്ങി പിൻസീറ്റിൽ കയറിയ ശേഷം സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് വീണ്ടും കഴുത്തറുത്തു. മരണം ഉറപ്പാക്കിയ ശേഷം സമീപത്തെ മെഡിക്കൽ ഷോപ്പിലെത്തി ജീവനക്കാരോട് ഭാര്യയെ വിളിക്കാൻ ഫോൺ ചോദിച്ചു. വിളിച്ച ശേഷം ഭാര്യയുടെ നമ്പർ ജീവനക്കാരെ കൊണ്ട് തന്നെ ഡിലീറ്റ് ആക്കുകയും ചെയ്തു. അവിടെ നിന്ന് ലിഫ്റ്റ് ചോദിച്ച് ബൈക്കിൽ കളിയിക്കാവിളയിൽ എത്തിയ ശേഷം ബസ്സിൽ തിരുവനന്തപുരത്ത് തിരിച്ചെത്തി.